ഇനി വിയറ്റ്നാം കോളനിയിൽ നിന്ന് ആരാണ് നമ്മളുടെ അടുത്തേക്ക് വരുന്നത്?
വിയറ്റ്നാം കോളനിയിലെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരാളെയാണ് നമ്മൾ വിളിക്കാൻ പോകുന്നത്. അതായത് ഈ ഛായാഗ്രഹണ രംഗത്ത് ഏറ്റവും പേര് കേട്ട ഒരാളാണ്. ഒരുപാട് സിനിമ ഞാൻ അദ്ദേഹവുമായിട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം രണ്ട് സിനിമ സ്വന്തമായിട്ട് സംവിധാനം ചെയ്തിട്ടുണ്ട്. ഒന്ന് ദയ, പിന്നെ മുന്നറിയിപ്പ്. മലയാള സാഹിത്യത്തിലെ ഒരു കാരണവരായ കാരൂർ നീലകണ്ഠപിള്ള സാറിൻ്റെ കൊച്ചുമകനാണ്. നമുക്ക് വിളിക്കാം ക്യാമറാമാൻ Venu. സ്വാഗതം. ഒരുപാട് നാളായി കണ്ടിട്ട്.
Yes sir. അതെ, ഒത്തിരി ആളെ കണ്ടിട്ട്.
Venu സർ, ഞങ്ങൾക്കറിയാൻ ആയിട്ട് ആഗ്രഹമുള്ളൊരു കാര്യമുണ്ട്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർ ഒരുപാട് നടന്മാരുമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. Lalettan ന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ആ ക്യാമറ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ എന്ത് വ്യത്യാസമാണ് തോന്നാറുള്ളത്?
ഈ മോഹൻലാൽ ഒരു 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 എല്ലാവരുടെയും ഡിലൈറ്റാണ്. പക്ഷേ ഒരു ക്യാമറമാൻ്റെ സ്പെഷ്യൽ ഡിലൈറ്റാണ് മോഹൻലാൽ എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മളെ നമ്മളെ ഒരിക്കലും ഒരു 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 കുഴപ്പത്തിൽ ചാടിക്കുന്ന രീതിയിൽ ഒന്നും ചെയ്യുകയില്ല എന്നുള്ളത് ഉറപ്പാണെന്ന് ഒരു ക്യാമറമാനെ സംബന്ധിച്ചാലും പേടിക്കണ്ട. ഇദ്ദേഹം എത്ര അത്ഭുതങ്ങൾ കാണിച്ചാലും അത് നം ഒരു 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 ടെക്നീഷ്യനെ ഒരു തരത്തിലും ഡിസ്കംഫർട്ട് കൊടുക്കുന്ന രീതിയിലായിരിക്കില്ല, അത് ഉറപ്പാണ് അല്ലേ?
അറിയില്ല അങ്ങ് പറയുന്നത്.
അതാണാണ്.
കാര്യം അത് ശരിക്കും സിനിമയുടെ ഒരു ആത്മാവാണ്, അതൊരു കണ്ണാണ് അല്ലേ? അപ്പോൾ അതിലൂടെയാണ് ആളുകൾ സിനിമ കാണുന്നത്. നമുക്ക് ചിലപ്പോഴൊക്കെ തോന്നുന്നത് എന്താണ് ഇത്ര സമയം എടുക്കുന്നത്, പക്ഷെ അത് സിനിമയുടെ ബെറ്റർമെൻറ്റിലേക്കാണ്. ഒരുപാട് സിനിമകൾ ഞാനും Venu അദ്ദേഹമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
പത്മരാജൻ സാറിൻ്റെ സിനിമകൾ, സിബി മലയിലിൻ്റെ സിനിമകൾ, ഇത്ര സിനിമകൾ, ഒരുപാട് പേര് എടുത്ത് പറയത്തക്ക രാജീവ് സിനിമകൾ.
നമുക്ക് നമുക്ക് എനിക്ക് എന്നെ പോലത്തെ ഒരാൾക്ക് ഒരിക്കലും വളരെയധികം സന്തോഷത്തോടുകൂടെ അല്ലാതെ നമുക്കിത് പഴയ കാലങ്ങളിൽ ഓർക്കാൻ പറ്റില്ല. കാരണം എന്റെയൊക്കെ മഹാഭാഗ്യത്തിന് ഞാൻ ആ സമയത്ത് സിനിമയിൽ വന്നെന്ന് എൻ്റെ അഭിപ്രായക്കാരനാണ്. Mohanlal ഇനെ പോലത്തെ ആളുകളുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. പത്മരാജൻ, യാതൊരു സംശയമില്ല.
അയ്യോ,
Venu സർ, ഒരു ക്യാമറാമാൻ എന്നുള്ളൊരു നിലയിൽ ഞങ്ങൾ ചോദിക്കട്ടെ, Lalettan ന്റെ ലെഫ്റ്റ് പ്രൊഫൈലാണോ അതോ റൈറ്റ് പ്രൊഫൈലാണോ നല്ലത്?
ആ, അങ്ങനെയൊന്നും നോക്കാൻ പറ്റുകയില്ല. കാരണം ലാ ലാലൊരു പൂർണ്ണ എന്താ പറയുക പാക്കേജാണ്. അതിനകത്ത് ലെഫ്റ്റും റൈറ്റും സെൻറ്ററും ഒന്നുമില്ല, ഒരു പൂർണ്ണ പാക്കേജാണ്. അത് ഒരു ഗംഭീര പാക്കേജാണ്, അത് സംശയമില്ല. അത് ഇന്ത്യയിലെ മുഴുവൻ എല്ലാ ആളുകളും മനസ്സിലാക്കിയൊരു കാര്യമാണ്, ഇപ്പോൾ എല്ലാവർക്കും അറിയാം. അത് ഞാൻ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ പൂനെയിലാണ് പഠിച്ചത്. അപ്പോൾ എൻ്റെ കൂടെ അവിടുത്തെ ക്ലാസ്മേറ്റ്സൊക്കെ പണ്ട് വരുമായിരുന്നു. അപ്പോൾ ഏതെങ്കിലും സിനിമ കാണിക്കുന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഇൻവേരിയബിളി ലാലിൻ്റെ ഒരു സിനിമയായിരിക്കും അവരെ കാണിക്കുന്നത്. ആദ്യം കുറച്ച് നേരമൊക്കെ അവരിങ്ങനെ ഇരിക്കും, അത് കഴിഞ്ഞ് ഫാനായി പോകും. പിന്നെ
ഒരുപാട് സിനിമകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങേക്ക് ആ സിനിമകളിൽ എടുത്ത് പറയാൻ അല്ലെങ്കിൽ അങ്ങേക്ക് ഇഷ്ടമുള്ള ഒരു സിനിമയുടെ, ഒരുപാട് സിനിമകളുണ്ടാവും, പക്ഷെ ഒരു സിനിമയുടെ പേര് പറയാം നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്തത്.
നമുക്ക് വാർക്കാൻ മുന്തിരിത്തോപ്പുകൾ.
അന്ന് നാഷണൽ അവാർഡായിരുന്നു വേണുവിന് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ. അതൊക്കെ അതിമനോഹരമായ ദിവസങ്ങളായിരുന്നു, അതിമനോഹരമായ സിനിമകളായിരുന്നു.
അന്ന് പിന്നെ അതിമനോഹരമായ ദിവസങ്ങളായിരുന്നു, ഒരു സംശയമില്ല. അന്ന് അതിൻ്റെ അതൊരു ഒരു ഒരു പെട്രോൾ ടാങ്കർ ലോറിയുണ്ട്, അത് ലാലിൻ്റെ ലോറിയായിട്ടാണ് സിനിമയിൽ. ആ രാത്രി ആ ലോറി ഓടിച്ചിട്ട് പത്മരാജൻ സാറും ലാലും ഞാനും കൂടെ ഭക്ഷണം കഴിക്കാൻ പറ്റും.
അതെ,
Lal ലോറി ഓടിച്ചാൽ പോകുന്നത്, ടേബിൾ ടെന്നീസ് കളിക്കാൻ പോവുക. ഒരുപാട് ഭയങ്കര രസമുള്ളൊരു ഒരു ജീവിതമായിരുന്നു അന്ന്. ഇത്രയും ബുദ്ധിമുട്ടും ടെൻഷനൊന്നും നമുക്ക് ജീവിതത്തിലും ഇല്ല, സിനിമയിലും ഇല്ല. അതെ
ഇപ്പോഴും ഇല്ല, നമ്മൾ ഉണ്ടാക്കുന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ.